നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നമ്മൾ ഈ വർഷം വളരെ പുതിയൊരു academic restructuring, reorientation, re relaunching ഫ്രെയിംവർക്കിലേക്ക് നമ്മൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി മുതിർന്നിരിക്കുകയാണ്. അത് രണ്ട് മേഖലകളിലാണ്. നമ്മുടെ Kerala ഗവൺമെന്റ് വിഭാവനം ചെയ്തിരിക്കുന്ന Kerala ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിന്റെ കരിക്കുലം ഫ്രെയിംവർക്ക്, അതിന്റെ കീഴിൽ വരുന്ന വളരെയേറെ പഠനങ്ങൾ വിധേയമാക്കി നമ്മൾ Kerala ത്തിലെ എല്ലാ സർവകലാശാലകളിലും four year under graduate programme F Y U G P, അത് നമ്മൾ എല്ലാം എനിക്കറിയാം, നിങ്ങൾക്കെല്ലാം നിങ്ങൾ എല്ലാവരും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ നൂറ്റി പതിനേഴ് കോളേജുകളിലും അഫിലിയേറ്റഡ്, അതിലെ എയ്ഡഡ്, അൺഎയ്ഡഡ്, സെൽഫ് ഫിനാൻസിങ് കോളേജുകളിൽ നമ്മൾ ഈ F I U G P കോഴ്സുകൾ, പ്രോഗ്രാംസ് ലോഞ്ച് ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഈ ഇവിടെ നമ്മൾ പദ്ധതികൾ, പുതിയ പദ്ധതികൾ ഇപ്പം പലതും പത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. പുതിയ പദ്ധതികൾ നമ്മൾ റിസർച്ച് പ്രോഗ്രാംസിലും ഇന്നോവേഷനും ടെക്നോളജി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളൊരു ഊർജം കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പൊ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ ഒരു പ്രപ്പോസൽ മുപ്പത് കോടിയുടെ നമ്മൾ ഗവൺമെന്റ് ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട്, തേർട്ടി ക്രോഴ്സിന്റെ. അത് നമ്മൾ ദേശീയ തലത്തിൽ കൊടുത്തു, അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ചേർന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമും ഫൈവ് ഇയർ ഇന്റിഗ്രേറ്റഡ് പ്രോഗ്രാമും ഒക്കെ ഈ മാറ്റങ്ങൾ പല നാഷണൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് ക്രെഡിറ്റ് അലൈൻ മാനേജ്മെന്റും കൂടെ ബേസ് ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പിന്നെ പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസ്, പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസിൽ നല്ല മാറ്റങ്ങൾ, കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി, കുറച്ചുകൂടി ഈസി സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതിലുപരി നമ്മുടെ നമ്മളുടെ ഈ ഈ ഈ കുറച്ചുകൂടെ ഈ easy way of bringing projects, research projects ആണ് നമ്മുടെ ഗ്രോത്തിൽ ഏറ്റവും. അപ്പം എല്ലാ എല്ലാവരും ഗാൽവനൈസ് ചെയ്ത് കൂടുതൽ റിസർച്ച് പ്രോജക്ട്സ്, പദ്ധതികൾ കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിൽ ഉപരി നമ്മൾ ഈ നമ്മളുടെ കുറച്ചുകൂടെ നമ്മുടെ ഈ ഈ ഓരോ I Q A C, N S S, അതുപോലെ ഓരോ ഡിപ്പാർട്ട്മെന്റുകളിൽ അവരുടെ സ്ട്രെങ്തനിങ്ങിനുള്ള എഫർട്ടുകൾ കൂടുതൽ എടുക്കുന്നുണ്ട്. I Q A C, കാരണം I Q A സിയുടെ ഇനിയുള്ള ഇവാലുവേഷൻ അക്രഡിറ്റേഷനിലേക്ക് പോകുന്നതെല്ലാം ബാൻഡിങ് ആണ്. അപ്പൊ ആ ബാൻഡിങ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ചുകൂടെ എഫിഷ്യന്റ് ആയിരിക്കണം. കാരണം നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഗ്രേഡ് വളരെ വൺ സിക്സ്റ്റി ഫോർ ഒക്കെയാണ് നിൽക്കുന്നത് ദേശീയ തലത്തിൽ. പിന്നെ നാക്ക് അക്രഡിറ്റഡ്. അപ്പൊ അത് ആ range A A A B grade അല്ലേ, ബി ബി പ്ലസ് അല്ലേ, നമ്മൾ ബി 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 അല്ലേ നാക്കിന്റെ ബി ബി പ്ലസ്. അപ്പം നമ്മളിപ്പം N I R F ranking എടുത്തു കഴിഞ്ഞാൽ നൂറ്റി അറുപത്തി നാലിലാണ്. അപ്പൊ ഇതൊരു ഒരു നൂറോ അമ്പതോ. അപ്പൊ ഈ ഗ്രേഡിങ്ങിനെ ബേസ് ചെയ്തിരിക്കും നമ്മളുടെ ഈ കുട്ടികൾക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്കുള്ള ട്വിന്നിങ്, ജോയിന്റ് ഡിഗ്രിയിലൊക്കെ പോകാൻ ഗ്രേഡിങ് വളരെ പ്രാധാന്യമാണ്. ആയിക്കോട്ടെ, അപ്പം ആ ലിങ്കേജ് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി മുഴുവനായിട്ട് തന്നെ നമ്മൾ ഉയരണം. ഇല്ലെങ്കിൽ നമ്മൾ ഇപ്പം നമ്മളിപ്പം പതിനഞ്ച് യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും ഈ നമ്മുടെ പബ്ലിക്കേഷന്റെ സ്ട്രെങ്ത് കൂടണം, അതിനുള്ള എഫക്റ്റീവ്നെസ് എടുക്കുന്നുണ്ട്, പബ്ലിക്കേഷന്റെ കൂടുതൽ എഫക്റ്റീവ്നെസ് ആക്കുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ റിസർച്ച് പ്രോജക്ട്സ് കൂടുതൽ കൊണ്ടുവരാനുള്ള പല പല പദ്ധതികൾ, പല നാഷണൽ ഇന്റർനാഷണൽ കൊളാബറേഷൻസ് എഫക്റ്റീവ്നെസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പുതിയ പദ്ധതികൾ, റെഗുലേഷൻസ് പുതിയത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം നമ്മൾ എഫക്റ്റീവായിട്ട് നമ്മുടെ ടീച്ചേഴ്സും അതുപോലെ എൻ്റെ കൊളീഗ്സായ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും എല്ലാം കൂടെ ചേർന്ന് ഞങ്ങൾ ഫുൾ ഫുൾ ടൈം പരിശ്രമിച്ചാണ്. എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ മാറ്റങ്ങൾ യൂണിവേഴ്സിറ്റി അധ്യാപകരും എല്ലാവരും ഡീൻസ് ആയാലും എല്ലാ അധ്യാപകരും കൂടെ അതിൻ്റെ കൂടെ ചേർന്ന് തന്നെ നമ്മൾ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുകയാണ്.